ക്ലിഫ് ഹൗസിലെത്തി മുഖ്യമന്ത്രിക്ക് രാജി നൽകി മന്ത്രിമാരായ ആന്റണി രാജുവും അഹമ്മദ് ദേവർകോവിലും. എൽ ഡി എഫ് ആണ് മന്ത്രിയാക്കിയത്. സന്തോഷത്തോടെയാണ് പടിയിറങ്ങുന്നതെന്നും മന്ത്രി അഹമ്മദ് ദേവർകോവിൽ പറഞ്ഞു. K S R T C ജീവനക്കാർക്ക് മുഴുവൻ ശമ്പളവും നൽകിയ സന്തോഷത്തിലാണ് പടിയിറങ്ങുന്നതെന്ന് മന്ത്രി ആന്റണി രാജുവും മാധ്യമങ്ങളോട് വ്യക്തമാക്കി.
കയ്യിൽ രാജിക്കത്തും പിന്നെ മുഖ്യമന്ത്രിക്കുള്ള ക്രിസ്മസ് കേക്കുമായിട്ടാണ് മന്ത്രി ആന്റണി രാജു മൻമോഹൻ ബംഗ്ലാവിൽ നിന്നും ഇറങ്ങിയത്. മുഖ്യമന്ത്രിക്ക് രാജി സമർപ്പിച്ചതിന് ശേഷമുള്ള ആന്റണി രാജുവിന്റെ പ്രതികരണം കെ എസ് ആർ ടി സിയെ കുറിച്ചായിരുന്നു.
ഈ മാസത്തെ ശമ്പളം പൂർണ്ണമായി ഇന്നലെ വരെയുള്ള, കഴിഞ്ഞ മാസത്തെ ശമ്പളം ഈ മാസമാണല്ലോ കൊടുക്കേണ്ടത്, ഈ മാസം മുപ്പതിനകമാണ് കൊടുക്കേണ്ടത്. പക്ഷേ ഇന്നലെ കൊണ്ട് തന്നെ മുഴുവൻ ജീവനക്കാർക്കും മുഴുവൻ ശമ്പളവും കൊടുത്തു. ഒരു രൂപയുടെ പോലും കുടിശ്ശിക ഇല്ലാതെ, ശമ്പള കുടിശ്ശിക ഇല്ലാതെയാണ് മന്ത്രിസ്ഥാനത്ത് ഇറങ്ങാൻ കഴിയുന്നത് എന്നുള്ളത്, രാജി സമർപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് എനിക്ക് അതിയായ ചാരിതാർത്ഥ്യമുണ്ട്.
സന്തോഷത്തോടെയാണ് പടിയിറങ്ങുന്നതെന്നും ഇടതുമുന്നണിയാണ് തന്നെ മന്ത്രിയാക്കിയതെന്നുമായിരുന്നു മന്ത്രി അഹമ്മദ് ദേവർകോവിലും പറഞ്ഞു.
എൽ ഡി എഫ് ആണ് എന്നെ മന്ത്രിയാക്കിയത്. ടേം പൂർത്തിയാക്കി നന്നായി തന്നെ ഈ പീരീഡുകളിൽ നന്നായി വർക്ക് ചെയ്യാൻ കഴിഞ്ഞു. വളരെ സന്തോഷത്തോടു കൂടിയാണ് പിരിയുന്നത്.
മുന്നണി ധാരണ പ്രകാരം കെ ബി ഗണേഷ് കുമാറും രാമചന്ദ്രൻ കടന്നപ്പള്ളിയുമാകും ഇനി മന്ത്രിമാരാവുക. ജനം, തിരുവനന്തപുരം.